Thrissur നല്ലേങ്കരയിൽ ലഹരിപ്പാർട്ടി തടയാനെത്തിയ പൊലീസുകാർക്ക് നേരെ ഗുണ്ടാ ആക്രമണം. വടിവാളും കമ്പിവടികളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. 4 പോലീസുകാർക്ക് പരിക്കേറ്റു. പ്രതികൾ 3 പോലീസ് ജീപ്പുകൾ തകർത്തു. കൊലക്കേസ് പ്രതി ഉൾപ്പെടെ 6 പേരെ അറസ്റ്റ് ചെയ്തു.
ലഹരി പാർട്ടിക്കിടെയാണ് പോലീസിനെ ഗുണ്ടാസംഘം ആക്രമിച്ചത്. Thrissur നെല്ലങ്കരയിൽ പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. മുഹമ്മദ് അൽത്താഫ്, സഹോദരൻ അൽ അഹദീൻ, ഇവിൻ ആന്റണി, ബ്രഹ്മജിത്ത്, ആഷ്വിൻ ആന്റണി, ഷാർബൽ എന്നിവരാണ് പിടിയിലായത്. 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Grade SI Jayan, senior CPO Aju, CPOമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. അൽത്താഫിന്റെ സഹോദരൻ അൽ അഹദിന്റെ ജന്മവാർഷിക ദിനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ലഹരി പാർട്ടി. പാർട്ടിയിൽ പങ്കെടുത്ത 6 പേരും ലഹരി മൂത്തപ്പോൾ സംഘം തിരിഞ്ഞ് ഏറ്റുമുട്ടി. അൽത്താഫും സംഘവും സ്വന്തം വീടാക്രമിക്കുന്ന അവസ്ഥയുണ്ടായതായി പോലീസ് പറഞ്ഞു. തുടർന്ന് അൽത്താഫിന്റെ മാതാവ് തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഒരു ജീപ്പിലെത്തിയ പോലീസ് സംഘത്തിനു നേരെ അക്രമി സംഘം ആക്രമണം അഴിച്ചുവിട്ടു. ജീപ്പ് അടിച്ചു തകർത്തു. പിന്നീട് വന്ന 2 ജീപ്പുകളും അക്രമികൾ തകർത്തു. തുടർന്നാണ് കൂടുതൽ പോലീസ് എത്തി അക്രമികളെ കീഴ്പ്പെടുത്തിയത്.
6 ഗുണ്ടകൾ 7 ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു.
പരിക്കേറ്റ പോലീസുകാരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പിടിയിലായ ബ്രഹ്മജിത്ത് കൊലപാതകങ്ങളുൾപ്പെടെ 8 കേസുകളിൽ പ്രതിയാണ്. Reporter, Thrissur.